പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയുടെ ജീവിതം അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവിലൂടെ കടന്നു പോവുകയാണ്. ശ്രുതിയെ വിവാഹം കഴിച്ചതിനെ തുടർന്ന് ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് ശ്രുതിയുടെ വീട്ടിലേക്ക് ചടങ്ങുകളുടെ ഭാഗമായി പോകണം എന്ന് അശ്വിനോട് വീട്ടുകാർ ആവശ്യപ്പെടുന്നു. പക്ഷേ താനതിന് തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ തനിക്ക് ഈ കാര്യങ്ങളിലൊന്നും യാതൊരു വിശ്വാസവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ പോവുകയാണ്. ഇത് കാണുന്ന ശ്രുതിക്ക് വിഷമമാകുന്നുവെങ്കിലും ശ്രുതി ഇതേ തുടർന്ന് അശ്വിനെ കൂട്ടാതെ പോകാൻ തീരുമാനമെടുക്കുകയും അശ്വിനു വേണ്ടി ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞുകൊള്ളാം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ അശ്വിൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ച് മുന്നോട്ട് പോകുന്നുവെങ്കിലും ഇതേ തുടർന്നാണ് ശ്രുതിക്ക് ശ്രുതിയുടെ വീട്ടിൽ വളരെയധികം അപമാനം സഹിക്കേണ്ടതായി വന്നു എന്നുള്ള യാഥാർത്ഥ്യം അറിയാൻ ഇടയാകുന്നത്. ഇത് അശ്വിനെ വളരെയധികം വേദനിപ്പിക്കുന്നു. ഇതോടെ അശ്വിൻ ശ്രുതിക്ക് വേണ്ടി നിലകൊള്ളാൻ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. മാത്രവുമല്ല, ശ്രുതിയുടെ ആഗ്രഹങ്ങൾ സാധിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവും അശ്വിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും അശ്വിൻ തനിക്കു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ശ്രുതി കരുതിയിരുന്നില്ല. ഇതോടെ എന്താണ് അശ്വിന്റെ മനസ്സിൽ എന്ന് അറിയണം എന്നുള്ള തീരുമാനവുമായി ശ്രുതി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും അശ്വിൻ തൻ്റെ മനസ്സിലെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുകയാണ്. ഇത് ശ്രുതിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമാണ് ശ്രുതിയുടെ മനസ്സിൽ ബാക്കിയാകുന്നത്. ഒടുവിൽ അശ്വിന്റെ മുന്നിലേക്ക് കയറി വരുന്ന ശ്രുതി സത്യങ്ങൾ തനിക്ക് അറിയണം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. എന്താണ് അശ്വിന്റെ മനസ്സിൽ യഥാർത്ഥത്തിൽ തന്നോടുള്ളത്? സ്നേഹമാണോ ദേഷ്യമാണോ എന്താണ് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അശ്വിൻ എനിക്ക് നിന്നോട് വെറുപ്പ് മാത്രമാണ് ഉള്ളത് എന്നും നിന്നെ പോലെയുള്ള പെൺപിള്ളേരെ വിശ്വസിക്കാൻ കൂടി താൻ തയ്യാറല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അശ്വിന്റെ ഈ വാക്കുകൾ ശ്രുതിയുടെ മനസ്സിനെ ആകെ തകർത്ത് കളയുകയാണ്. ഇതോടെ ശ്രുതി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ചെന്ന് നിൽക്കുകയും ചെയ്യുന്നു. മാനസികമായി ഇതേ തുടർന്ന് ശ്രുതി തകർന്നുപോയി എന്നുള്ള കാര്യം അശ്വിനറിയാനിടയായത് അശ്വിനെയും വേദനിപ്പിച്ചിരിക്കുകയാണ്.
ഇതോടെ അശ്വിൻ ഇതേ തുടർന്ന് ശ്രുതിയെ സഹായിക്കുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു. Do like, share and subscribe.